തെന്നിന്ത്യൻ സൂപ്പർ നായിക സമന്ത റൂത്ത് പ്രഭു എപ്പോഴും വാർത്താ പ്രാധാന്യം നേടുന്ന താരമാണ്. ഇപ്പോഴിതാ നത്തിങ് ടു ഹൈഡ് എന്ന ക്യാപ്ഷനോടെ താരം സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നാഗചൈതന്യയുമായുള്ള വിവാഹമോചനം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷം സമന്ത തന്റെ കഴുത്തിന് പിന്നിലുണ്ടായിരുന്ന ഏ മായ ചെസാവെ എന്ന ടാറ്റു മായ്ച്ചിരിക്കുന്നു എന്നതാണ് ആ വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പത്തിൽ ഏ മായ ചെസാവെ എന്ന ചിത്രത്തിലൂടെയാണ് സാമന്ത നായികയായി അരങ്ങേറ്റം കുറിച്ചത്. അതിൽ നാഗചൈതന്യയുടെ നായികയായാണ് നടി വേഷമിട്ടത്. ഈ ചിത്രത്തിനു പിന്നാലെ ഇരുവരും പ്രണയത്തിലായി. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരുമായി. സാമന്ത ടാറ്റു മായ്ക്കുന്നുവെന്ന വാർത്തകൾ ഈ വർഷം ആദ്യം മുതലേ പുറത്തു വന്നിരുന്നു. കൈത്തണ്ടയിലെ ടാറ്റുവും ഏറെക്കുറെ മാഞ്ഞ നിലയിലാണ് കാണപ്പെടുന്നത്. അതേസമയം സാമന്ത ടാറ്റു മായ്ച്ചിട്ടില്ലെന്നും ഒരു പരസ്യത്തിന്റെ ചിത്രീകരണ ആവശ്യത്തിനായി അത് മറച്ചതാണെന്നും ചില ആരാധകർ വാദിക്കുന്നുണ്ട്. എന്നാൽ ടാറ്റു ചെയ്തതിൽ തനിക്ക് കുറ്റബോധമുണ്ടെന്ന് സാമന്ത തന്നെ മുമ്പൊരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സമന്തയും സംവിധായകൻ രാജ് നിദിമോരുമായുള്ള പ്രണയ വാർത്തകളും ഇതിനിടെ സജീവമാകുന്നുണ്ട്.